നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലിൻ്റെ ആവേശം കഴിഞ്ഞു. നമ്മളിനി ടി ട്വൻ്റി വേൾഡ് കപ്പിൻ്റെ ആവേശത്തിലേക്കാണ് കാലെടുത്ത് വെക്കുന്നത്. ഏതായാലും I P L കിരീടം കെ കെ ആർ ചൂടിക്കഴിഞ്ഞു. അവരുടെ ആരാധകരെ ആഘോഷത്തിമിർപ്പിലാണ്. പക്ഷേ ആ ടീമിൽ നിന്നോ എസ് ആർ എച്ചിൻ്റെ ടീമിൽ നിന്നോ ഇന്ത്യയുടെ ഫിഫ്റ്റീൻ മെമ്പർ സ്ക്വാഡിൽ ആരുമില്ല. റിങ്കു ട്രാവലിംഗ് റിസർവ് ആയിട്ടുണ്ട് എന്നത് മറക്കുന്നില്ല. ഇപ്പോൾ ഫിഫ്റ്റീൻ മെമ്പർ സ്ക്വാഡിൽ ആരുമില്ല. നമ്മുടെ സ്വന്തം പയ്യൻ Sanju Samson ഇത്തവണ വേൾഡ് കപ്പിനുള്ള സ്ക്വാഡിലുണ്ട്. അദ്ദേഹത്തിന് പ്ലേയിങ് ഇലവനിൽ അവസരം ലഭിക്കുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. I P എല്ലിൽ മിന്നും പ്രകടനം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അവസാനത്തെ കുറച്ച് മത്സരങ്ങളിൽ മങ്ങിപ്പോയിട്ടുണ്ട് എന്നുള്ളതും മറക്കുന്നില്ല. സമ്മർദ്ദഘട്ടങ്ങളിൽ അദ്ദേഹത്തിന് കാലിടറിയോ എന്നൊരു ചോദ്യം ഒരു ഭാഗത്തുണ്ടെങ്കിൽ പോലും ഈ I P എല്ലിൽ ഏറ്റവും അധികം റൺസ് അടിച്ച അഞ്ച് താരങ്ങളെ എടുത്താൽ അതിൽ അഞ്ചാം സ്ഥാനത്ത് Sanju Samson നിൽക്കുന്നുണ്ട്. അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് റൺസാണ് Sanju അടിച്ചത്. അദ്ദേഹത്തെക്കാൾ കൂടുതൽ റൺസ് ഉള്ളത് ട്രാവിസ് ഹെഡിനും റിയാൻ പരാഗിനും ഋതുരാജ് ഗെയ്ക്വാദിനും Virat Kohli ക്കും മാത്രമാണ്. അപ്പം മികച്ച രൂപത്തിൽ തന്നെയാണ് Sanju Samson കളിച്ചിട്ടുള്ളത് എന്നർത്ഥം. ചോദ്യം ഇതാണ്, സഞ്ജുവിന് അവസരം ലഭിക്കുമോ? Rishabh Pant നാനൂറ്റി നാൽപ്പത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് റൺസാണ് അടിച്ചത്. അദ്ദേഹം പന്ത്രണ്ടാം സ്ഥാനത്താണ് I P എല്ലിൽ. Sanju ആവട്ടെ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നു. സംഗതി എന്തായാലും ചോദ്യം ഇതാണ്, സഞ്ജുവിന് പ്ലേയിങ് ഇലവനിൽ അവസരം ലഭിക്കുമോ? പലരും ഋഷഭ് പന്തിന് വേണ്ടി വാദിക്കുന്നുണ്ട്. അങ്ങനെയുള്ള വാർത്തകളും മറ്റുമൊക്കെ വരുന്നുമുണ്ട്. പിന്നെ Rishabh Pant ലെഫ്റ്റ് ഹാൻഡർ ആയതുകൊണ്ട് ഒരു എഡ്ജ് സഞ്ജുവിന് മേലെ അദ്ദേഹത്തിന് ലഭിക്കുമെന്ന് നിരീക്ഷിക്കുന്നവരുമുണ്ട്. പക്ഷെ Sanju സാംസണിന് സ്പിന്നേഴ്സിനെതിരെ കുറച്ചുകൂടി ഡിസ്ട്രക്റ്റീവായിട്ട് കളിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് അവസരം ലഭിച്ചേക്കാം എന്നും വിലയിരുത്തപ്പെടുന്നു. ഏതായാലും അതൊക്കെ ഇനി കണ്ടറിയേണ്ടതാണ്. ഒന്നാം തീയതിയിലെ വാമപ്പ് മത്സരമുണ്ടല്ലോ ബംഗ്ലാദേശിനെതിരെ, അതിൽ Sanju കളിക്കുമ്പോൾ എന്ത് പെർഫോമൻസ് ആയിരിക്കും പുറത്തെടുക്കുക, കാത്തിരുന്ന് കാണാം. ഏതായാലും സുനിൽ ഗാവസ്കർ പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ വീണ്ടും ചർച്ചയാവുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹം സ്റ്റാർ സ്പോർട്സിൻ്റെ ആ ഒരു ബ്രോഡ്കാസ്റ്റിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യമാണ് നമ്മളൊന്ന് പരിശോധിക്കുന്നത്. അദ്ദേഹം പറയുന്നു, അഞ്ഞൂറ് റൺസ് നിങ്ങൾ സ്കോർ ചെയ്യുന്നു, എന്നിട്ട് നിങ്ങളുടെ ടീമിന് I P എല്ലിൽ ഒരു കിരീടം ചൂടാൻ പറ്റുന്നില്ലെങ്കിൽ അതുകൊണ്ട് പിന്നെ എന്ത് കാര്യം? സഞ്ജുവിനെ കുറിച്ചാണ് പറയുന്നത്. അഞ്ഞൂറ് റൺസ്, അദ്ദേഹം അഞ്ഞൂറിന് മുകളിൽ അടിച്ചല്ലോ, അഞ്ഞൂറ് റൺസ് അടിച്ചിട്ടും I P എല്ലിൽ ഒരു കിരീടം ചൂടാൻ നിങ്ങളുടെ ടീമിന് കഴിയുന്നില്ലെങ്കിൽ പിന്നെ അതുകൊണ്ട് എന്ത് കാര്യം? എല്ലാവരും ഗ്ലാമറസ് ഷോട്ടുകൾക്ക് മുതിർന്നുകൊണ്ടാണ് ആർ ആറിന്റെ മത്സരത്തിൽ ഔട്ടായി പോകുന്നത്. Sanju Samson Sanju സാംസണിന് എന്തുകൊണ്ട് ഇന്ത്യൻ ടീമിൽ ഒരു സ്റ്റഡി ആയിട്ടുള്ള കരിയർ ഉണ്ടായില്ല? അതിൻ്റെ കാരണം ഇതാണ്, അദ്ദേഹത്തിൻ്റെ ഷോട്ട് സെലക്ഷൻസ് അദ്ദേഹത്തെ താഴേക്ക് വീഴ്ത്തുന്നു. അതാണ് സംഭവിക്കുന്നത്.
സഞ്ജുവിൻ്റെ ഷോട്ട് സെലക്ഷൻ ഷോട്ട് സെലക്ഷൻ മികച്ചതായിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇന്ത്യൻ കരിയർ തീർച്ചയായിട്ടും നീണ്ടതാവുമായിരുന്നു. ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇപ്പോൾ ഈ ടി ട്വൻ്റി വേൾഡ് കപ്പിൽ ലഭിച്ചിട്ടുള്ള ഈ ഒരു അവസരമുണ്ടല്ലോ, അത് അദ്ദേഹം ഇരു കൈയും നീട്ടി സ്വീകരിക്കും, തൻ്റെ ദേശീയ ടീമിലെ സ്ഥാനം ഉറപ്പിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നുകൂടി സുനിൽ ഗവാസ്കർ അതോടൊപ്പം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ചുരുക്കത്തിൽ Sanju അടക്കമുള്ളവരൊക്കെ അന്നത്തെ കളിയിൽ അനാവശ്യ ഷോട്ടുകൾക്ക്, ഗ്ലാമറസ് ഷോട്ടുകൾക്ക് പോയി പുറത്തായി. എന്തുകൊണ്ട് Sanju ഇത്രയധികം ടാലന്റഡ് ആയിട്ടും ഇന്ത്യൻ ടീമിൽ സ്ഥിരമാവുന്നില്ല? അതിൻ്റെ കാരണം അദ്ദേഹത്തിന്റെ ഷോട്ട് സെലക്ഷൻ ആണ്. പലപ്പോഴും അദ്ദേഹത്തിന്റെ ഷോട്ട് സെലക്ഷൻ അദ്ദേഹത്തെ വീഴ്ത്തിക്കളയുന്നു എന്നാണ് ഗാവസ്കറുടെ അഭിപ്രായം. എന്തായാലും സണ്ണി ഗാവസ്കർ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഇത് സഞ്ജുവിനൊരു മികച്ച അവസരമാണ് ഈ ടി ട്വന്റി World Cup. അത് അദ്ദേഹം ഇരു കൈയും നീട്ടി സ്വീകരിച്ച് അദ്ദേഹം തൻ്റെ ഇന്ത്യൻ ടീമിലെ സ്ഥാനം ഉറപ്പിക്കും എന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് നമ്മളും പ്രതീക്ഷിക്കുന്നു. അത് തന്നെ വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.